കേരളത്തിലെ മണ്ണിനെയും പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും കാത്തുസൂക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്തിയ പരിഗണന നൽകുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി ഉയർന്ന ഉൽപ്പാദനക്ഷമതയും കർഷകന് ആദായവർദ്ധനവിനും ഉതകുന്ന ഒരു സുസ്ഥിര കാർഷിക വികസന രീതിയാണ് സർക്കാരിന്റെ ലക്ഷ്യം. കർഷകക്ഷേമ പരിപാടികളും സുസ്ഥിര കാർഷിക വികസന പദ്ധതികളും കർഷക കൂട്ടായ്മയിലൂടെ സാധ്യമാക്കുന്നതിനുള്ള പരിശ്രമം ഇതിന്റെ ഭാഗമാണ്. കൃഷിരംഗത്ത് വികസന ഐക്യമെന്ന ലക്ഷ്യത്തിന് ചുക്കാൻ പിടിക്കാൻ I C A R K V K Mitra നികേതനിലെ senior scientist ചിത്രയും ഡോക്ടർ ദേവികയും കൂടെയുണ്ട്.
നമ്മളിന്നിവിടെ യുണീക്ക് ഫാമേഴ്സ് മാർക്കറ്റ് എന്ന ഒരു വിപണന കേന്ദ്രം, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും അഗ്രികൾച്ചറൽ കമ്മോഡിറ്റീസിന്റെയും കർഷകർ തനത് രീതിയിൽ ജൈവ മാതൃകയിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള സിറ്റിയിലെയും അതേപോലെ അർബൻ ഏരിയയിലെയും ഫാർമേഴ്സിന് വളരെ പെട്ടെന്ന് തന്നെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിപണന കേന്ദ്രത്തിലാണ് നമ്മളിവിടെ ഇന്ന് നിൽക്കുന്നത്. ഏറെ അഭിമാനകരമായ ഒരു കാര്യം എന്തെന്നാൽ കെ വി കെ ഒരു ഫാം സയൻസ് സെന്റർ ആണ്. അതോടൊപ്പം തന്നെ കെ വി കെയിലെ S M S home science doctor ദേവികയുടെ സഹകരണത്തോടുകൂടിയും സാങ്കേതിക സപ്പോർട്ടോടും കൂടി തന്നെ ധാരാളം കർഷകർ ഇതിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതേപോലെ എം എസ് എം ഇ സ്കീമുകളൊക്കെ കേന്ദ്ര സർക്കാരിന്റെ സ്കീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ സംരംഭണ കേന്ദ്രങ്ങൾ ഇവർ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി, അതുപോലെ പോസ്റ്റ് ഹാർവെസ്റ്റ് മെഷീനറീസ് യൂസ് ചെയ്യുന്നതിൽ ഇവർ ധാരാളം താല്പര്യങ്ങൾ കാണിക്കുന്നതു കാണിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ കർഷകർക്കും സംരംഭകർക്കും ഒരു മാതൃകയാണ് യൂണിക് ഫാമേഴ്സ് മാർക്കറ്റ്.
തുടരെ തുടരെ കൂടുതലായിട്ടുള്ള പ്രോസസ്സിംഗ് മേഖലകളിൽ മുന്നേറുന്നതിന് കെ വി കെയുടെ സഹായം തീർച്ചയായിട്ടും ലഭ്യമാകുന്നതാണ്. കെ വി കെ ഉദ്ദേ കെ വി കെയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് നമുക്ക് ട്രെയിനിങ് പ്രോഗ്രാംസുകൾ, അതേപോലെ വാല്യൂ അഡീഷൻ പ്രോസസ്സിങ്ങിന്റെ സാങ്കേതിക വിദ്യകൾ, രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, മാർക്കറ്റിംഗ്, എക്സ്പോർട്ടിങ് എന്നിവയിലെല്ലാം തന്നെ കെ വി കെ നല്ല രീതിയിൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതുമാണ്.
നമ്മുടെ പാരമ്പര്യ പരിസ്ഥിതി സൗഹൃദ കൃഷിരീതികളും തദ്ദേശീയ സാങ്കേതിക വിദ്യകളും സൂക്ഷ്മതയോടെ കോർത്തിണക്കിയാണ് മിത്രനികേതനിലെ കെ വി കെയുടെ പരിശീലനങ്ങൾ. ഈ പരിശീലനങ്ങളിൽ പങ്കെടുത്ത കർഷക കൂട്ടായ്മയുടെ വിപണന കേന്ദ്രമാണ് ആനയറയിലെ വേൾഡ് മാർക്കറ്റിലെ ഷോപ്പ്.
തിരുവനന്തപുരം ജില്ലയിലുള്ള ചെറുകിട സംരംഭകർക്ക് നമ്മൾ കെ വി കെൻ്റെ സഹായത്തിൽ കൂടെ ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്ന കർഷകർ അടുത്ത ഘട്ടമായിട്ട് അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് ആണ്. അങ്ങനെ നമ്മൾ ചിന്തിച്ചപ്പോൾ നമ്മളുടെ ആദ്യം പതിനാറ് എൻ്റർപ്രീനേഴ്സ് ഒന്ന് ചേർന്നിട്ട് നമ്മളിവിടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഷോപ്പ് എടുത്തായിരുന്നു. അതാണ് നമ്മളുടെ യൂണിക് ഫാമേഴ്സ് മാർക്കറ്റ്. ഈ യൂണിക് ഫാമേഴ്സ് മാർക്കറ്റിൽ പിന്നെ കൂടുതൽ അംഗങ്ങളുണ്ട്. നമ്മളത് ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മളുടെ ഈ ചെറിയ വില്ലേജുകളിൽ പോലും പണി ചെയ്യുന്ന ആൾക്കാർക്ക്, ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് അവരിൻ്റെ ആ പ്രോഡക്റ്റുകൾ സിറ്റിയിൽ കൊണ്ട് എത്തിച്ചേർന്ന് തിരുവനന്തപുരം ജില്ലയിൽ സിറ്റിയിലുള്ളവർ പോലും വാങ്ങിച്ച് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഈ ഫാമേഴ്സ് മാർക്കറ്റ് ഉള്ളത്. ഈ ഫാമേഴ്സ് മാർക്കറ്റിൽ ഞാൻ എല്ലാവരുടെ അടുത്തും ഒരു റിക്വസ്റ്റ് വയ്ക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിലുള്ള നമ്മളുടെ ചെറുകിട സംരംഭകർ ഉണ്ടാക്കുന്ന ഇതുപോലത്തെ പ്രോഡക്റ്റുകൾ വാങ്ങിച്ച് നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ മാർക്കറ്റിംഗ് അവർക്കൊന്ന് നിലനിർത്തത്തുള്ളൂ. ഇങ്ങനെ അവർ മാർക്കറ്റിംഗ് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ചെറുകിട സംരംഭകർ അവരിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് അവർ മുന്നോട്ട് വന്ന് അവരിൻ്റെ ചെറിയ യൂണിറ്റുകളെ ഫാക്ടറികളാക്കാനും അടുത്ത രീതിയിലോട്ട് മുന്നോട്ട് വരാനായിട്ട് അവരെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും നമ്മളെ യൂണിക് ഫാമേഴ്സ് മാർക്കറ്റിലേക്ക് വന്ന് ഇവരിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിച്ച് ഒന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കണം.
കൃഷിവിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും മായം ചേർക്കാതെ ഇവിടെ വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുന്നു.
ഇത് ഈ സംരംഭത്തിൽ മുപ്പത്തിരണ്ടോളം കർഷകരും സ്വയം വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കൊണ്ടുവെക്കുന്ന ആൾക്കാരും ചേർന്നതാണ്. വീടുകളിൽ നിർമ്മിക്കുന്ന സാധനങ്ങളിൽ പ്രിസർവേറ്റീവോ കളറുകളോ ചേർക്കുന്നില്ല. വ്യക്തമായും നല്ല രീതിയിലാണ് ഇവിടുത്തെ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ഇതിലുള്ള സംരംഭത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ കർഷകർക്ക് നേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് സാധനങ്ങൾ വിൽക്കാനുള്ളൊരവസരവും അവർക്ക് കൃത്യമായും എല്ലാ ആഴ്ചയിലും സെയിൽ ഡിവിഡൻഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വളരെ നാളായിട്ട് ഇത് നല്ലവണ്ണം പ്രവർത്തിച്ച് വരുന്നുണ്ട്.
ഓർഗാനിക് വെജിറ്റബിൾസ്, നാടൻ വെജിറ്റബിൾസ്, പിന്നെ അവരവർ ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ്. പല ഐറ്റംസും ഉണ്ട്. അതായത് റാഗിപ്പൊടി, ഗോതമ്പ് പൊടി, കഴുകി ഉണക്കി പൊടിച്ച മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ വിവിധ വിവിധ സാധനങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തരും നമുക്കിവിടെ മുപ്പത്തിരണ്ട് പേരുണ്ട്. ഓരോ ദിവസം ഓരോരുത്തർക്ക് ഡ്യൂട്ടിയാണ്. അതനുസരിച്ച് ഞങ്ങളിവിടെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
മുപ്പത്തിരണ്ട് അംഗങ്ങളുള്ള കർഷകരുടെയും മൂല്യവർദ്ധിത ഉൽപ്പാദകരുടെയും കൂട്ടായ്മയിൽ പിറന്ന ഷോപ്പാണ് ഇത്.
പല സ്ഥലങ്ങളിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് കർഷകരാണ് ഇവിടെ ഉള്ളത്. സ്വന്തമായിട്ട് ജൈവ രീതിയിൽ കൃഷി ചെയ്തും ജൈവ, അതായത് ചാണകം, മറ്റ് കടലപ്പിണ്ണാക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുകയും ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് മരുന്നുകൾ അടിക്കുകയും ഒക്കെ ചെയ്ത് കൊണ്ടുവരുന്ന പച്ചക്കറികളായിരുന്നു ഇവിടെ ഉള്ളത്. ഓരോ കർഷകരും ഓരോ പ്രോഡക്ട്സുകൾ, ഒന്നിലധികം പ്രോഡക്ട്സ് ഉള്ളവരുമുണ്ട്. അത് വീടുകളിൽ ഓരോ യൂണിറ്റ്, അതായത് പഞ്ചായത്ത് തലത്തിലോ ഒക്കെ ലോണുകളൊക്കെ എടുത്തിട്ട് വീടുകളിൽ നല്ല രീതിക്ക് നല്ല ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി വിഷങ്ങളൊന്നും ചേർക്കാതെ നല്ല കഴുകി ഉണക്കി ഡ്രയറുകളിലൊക്കെ പൊടിച്ച് മില്ലുകളിൽ കൊടുത്ത് സീൽ സീല് ചെയ്ത് ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ പാടശേഖരം പിരപ്പമൺകാട് പാടശേഖരമാണ്. നല്ല രീതിക്ക് പ്രശസ്തിയുള്ള ഒരു ടൂറിസ്റ്റ് വില്ലേജായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത് വർഷത്തിൽ കൂടുതലായി തരിച്ചു കിടന്ന ഭൂമി പാടശേഖരക്കാർ ഏറ്റെടുത്ത് ഞങ്ങൾ നാട്ടുകാരുടെ ഒക്കെ സഹായത്തോടു കൂടി നല്ല രീതിക്ക് കൃഷി ചെയ്ത് അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കുത്തരി തവിടോട് കൂടിയ അരിയാണ്. അത് തവിടിൻ്റെ അംശം കൂടുതലാണ്. മറ്റ് പ്രിസർവേറ്റീവ്സ് ഒന്നും ചെയ്ത് ട്രഡീഷണൽ രീതിക്ക് ആണ് ഈ അരി ചെയ്തെടുക്കുന്നത്.
ഇവിടെ ഹോർട്ടികോർപ്പിന്റെ അമൃത്, അതായത് തേനും തേൻ ഉൽപ്പന്നങ്ങളും തുടങ്ങി വ്യത്യസ്ത വിഭവങ്ങൾ ലഭ്യമാണ്.
പ്രധാനമായിട്ടും കായമാണ് ഉണ്ടാക്കി വയ്ക്കുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇതിൻ്റെ പ്രോഡക്റ്റുകൾ ഇറക്കി മെഷീനിൽ പൊടിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇറാനി, സാമന്തി, ഇങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് സമം ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ കുറേ സ്നാക്സുകൾ, എള്ളുണ്ട, അവലോസ് പൊടി, മുറുക്ക്, കുഴലപ്പം, അച്ചാറ്, പിന്നെ ഡിഷ് വാഷ്, ലോഷൻ, സോപ്പ്, കുറേ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്.
പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കുന്ന നാടൻ കുത്തരി തുടങ്ങി എല്ലാത്തരം കാർഷിക ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ട്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. തീർത്തും നൂറ് ശതമാനം ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളാണ്. Banana powder, ragi powder, corn powder, tapioca powder, jackfruit powder, jackfruit chips, banana chips, pineapple jam, beetroot jam, പിന്നെ സിപ്പപ്പ്, സ്ക്വാഷ്, ഇത്രയും ഞാൻ എൻ്റെ അവിടെ ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. മിത്രനികേതൻ കെ വി കെ ആണ് ടെക്നിക്കൽ സപ്പോർട്ട് തരുന്നത്.
തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ രാവിലെ ഒൻപതര മുതൽ വൈകുന്നേരം ആറര വരെയാണ് പ്രവൃത്തി സമയം.
ഞാൻ ആർമിയിലായിരുന്നു. അവിടെ നിന്ന് വന്നിട്ട് അങ്ങനെ ചെറിയ കൃഷിയൊക്കെ ചെയ്തു വരുമ്പോഴാണ് ഇങ്ങനെ ഇവിടെ ഒരു കെ വി കെ വഴി അറിഞ്ഞതാണ് ഒരു മുപ്പത് കർഷക മുപ്പത്തിരണ്ട് കർഷകർ ചേർന്നൊരു ഷോപ്പ് തുറക്കുന്നെന്ന്. അങ്ങനെ ഇപ്പോൾ അതിലൊരു അംഗമാകാൻ എനിക്ക് സാധിച്ചു. അങ്ങനെയാണ് ഇതിൽ വന്നത്. നല്ല നടത്തിപ്പായിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് ഷോപ്പ് ഇപ്പോൾ.
എനിക്കൊരു ഫ്ലവർ മില്ലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് മല്ലി, മുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചോളം, റാഗി എന്നിവ ഉണ്ട്. അപ്പം കഴുകി വൃത്തിയായി കഴുകി ഉണക്കി ഡ്രയറിൽ ഉണക്കി പൊടിച്ച് ആണ് പാക്ക് ചെയ്താണ് ഞാൻ വിൽക്കുന്നത്.
പുതുതലമുറയ്ക്ക് വിഷരഹിത പച്ചക്കറികളും ഫലങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കാനായി വിപുലമായ പദ്ധതികൾ നടപ്പിലാക്കിയിരിക്കുകയാണ് മിത്ര നികേതൻ.
പച്ചക്കറി എന്ന് പറയുമ്പോൾ വളമോ പിന്നെ രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കാണ് കൃഷി ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഇതൊരു ഇത് ഒടിച്ചുകുത്തി നാരകം എന്ന് പറയും. എന്ന് പറയുമ്പോൾ സീഡ്ലെസ് നാരകം, വിത്തില്ല ഇതിൽ. ഇത് ജ്യൂസായിട്ട് ജ്യൂസിന് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഈ തൊലി മൊത്തം ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് നാരങ്ങ വെള്ളം പിഴിയുന്നതിന് പകരം ജ്യൂസായിട്ട് മിക്സിയിലടിച്ച് ജ്യൂസായിട്ട് ഉപയോഗിക്കാം. പിന്നെ അച്ചാറിന് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അത് ഇത്തിരി കയ്പ്പ് കൂടുതലാണെന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ ഈ പിന്നെ യൂണി ഫാർമേഴ്സ് മാർക്കറ്റിന് എം പി I products ഒക്കെ ഉണ്ട്. എം പി പ്രോഡക്ട്സിൻ്റെ ഇറച്ചി ഐറ്റങ്ങൾ കുറേ ഉണ്ട്. പിന്നെ മീനുണ്ട്, നാടൻ ചിക്കനുണ്ട്. അപ്പോൾ ജനുവിനായി മായമില്ലാത്ത ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമുക്ക് കൂടുതലും ഉള്ളത്.
മിത്ര നികേതനിലെ ചിത്രയുടെയും ഡോക്ടർ ദേവികയുടെയും അർപ്പണ മനോഭാവം ഇവിടെ സ്തുത്യർഹമാണ്.
ഫാർമേഴ്സ് മാർക്കറ്റിൽ ഏറ്റവും നല്ല രീതിയിൽ എൻ്റെ എൻ്റെ പ്രോഡക്റ്റെല്ലാം സെയിലാവുന്നുണ്ട്. കുടുംബശ്രീയുടെയും വ്യവസായ വകുപ്പിൻ്റെയും കൃഷി വകുപ്പിൻ്റെയൊക്കെ സപ്പോർട്ടോടെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ മിത്രാനികേതൻ്റെ ട്രെയിനിങ് ഉണ്ട്, അവരുടെ ഫുൾ സപ്പോർട്ടും ഉണ്ട്. സ്വദേശി, I O B bank, Bharat Seva Samaj എന്നിവിടങ്ങളിൽ നിന്ന് ഞാൻ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫാർമേഴ്സ് മാർക്കറ്റിൽ വന്നതിന് ശേഷം ഞാനിവിടെ വരുമ്പം സാമ്പാർ പൊടി, സാമ്പാർ മസാല ഐറ്റംസും അതുപോലെ തന്നെ അച്ചാർ ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കുകയുള്ളായിരുന്നു. ഇവിടെ വന്ന ഓരോ കസ്റ്റമറും ഓരോ സാധനങ്ങൾ ചോദിച്ചപ്പോഴാണ് ഞാൻ ഓരോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇപ്പോൾ ഇരുപത്തെട്ടോളം പ്രോഡക്റ്റുകളുണ്ട്. ഏകദേശം എല്ലാ പ്രോഡക്റ്റുകളും നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നതാണ്.
സാങ്കേതിക വിദ്യകളോട് അതിവേഗം പൊരുത്തപ്പെടുന്ന കർഷക സമൂഹം, പ്രത്യേകിച്ചും സ്ത്രീ കർഷക സമൂഹം, പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു. ജൈവ സർട്ടിഫിക്കേഷനിലൂടെ ആഗോള വാണിജ്യത്തിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനും ഈ കർഷകർക്ക് കഴിയുന്നു.
സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ അംഗമായി പ്രവർത്തിച്ചു വരുന്നു. ഞാനും ചെറിയ രീതിയിൽ സ്നാക്സൊക്കെ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് എൻ്റെയും ടാർഗറ്റ് എന്ന് പറയുന്നത് വിത്തൗട്ട് പ്രിസർവേറ്റീവ് ഓർ കെമിക്കൽ. ഇതാണ് എൻ്റെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ഞാൻ ചെയ്യുന്ന പ്രോഡക്റ്റുകളും കെമിക്കലോ മറ്റ് പ്രിസർവേറ്റീവോ ചേർത്തൊന്നും ചെയ്യാറില്ല. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഞാൻ എൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ഒരു ആറ് ആറ് മാസമായിട്ട് ഈ സ്ഥാപനത്തിൻ്റെ ട്രഷറിയായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഫാമേഴ്സിന് പ്ലസ് പോയിന്റ് എന്ന് പറയാനുള്ളത് അവർക്കൊരു മാർക്കറ്റ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഓർഗാനിക് എന്ന് പറയുന്നത് അവർക്കതിൻ്റെ വില കിട്ടാറില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഫാമേഴ്സിന് കറക്റ്റ് വില അവർക്ക് കിട്ടണം, അവർക്കൊരിക്കലും നഷ്ടം വരാൻ പാടില്ല. അതുപോലെ തന്നെ അവർക്കുള്ള പേ ഔട്ടും കറക്റ്റ് ആയിരിക്കണം. ഇപ്പോൾ നമ്മുടെ ഇവിടെ സൈ സൈക്കിൾ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ കൊണ്ടുവച്ചാൽ എല്ലാ മൺഡേയും കഴിഞ്ഞ ആഴ്ചയിലുള്ള സെയിൽസിൻ്റെ കറക്റ്റ് അവർ ഒരു ഫാമർ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സെയിലായിട്ടുള്ള കറക്റ്റ് തുക നമ്മൾ മൺഡേ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാറ്. അതാണ് ഇവിടുത്തെ പ്രോസസ്സും. നന്നായിട്ട് കഴിഞ്ഞ ഈ ഒന്നര വർഷമായിട്ട് നന്നായിട്ട് പോകുന്നു. മാസങ്ങൾ കഴിയുന്തോറും നമുക്കതിൻ്റെ പുരോഗതി ഉണ്ടാകുന്നുണ്ട്.
കൃഷിയിൽ സ്ത്രീകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതും സമൂഹത്തിൽ നല്ല മാറ്റത്തിന് വഴിവെക്കുന്നു. ശരിയായ ദിശാബോധവും അർപ്പണ മനോഭാവവും അധ്വാനവും ചേർത്ത് ജീവിത വിജയം വരിച്ച കർഷകരാണ് യുണീക്ക് ഫാമേഴ്സിലെ പല അംഗങ്ങളും.
സമൃദ്ധി എന്ന് പറഞ്ഞ ഒരു ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുമായിട്ട് ചേർന്നിട്ട് വെളിച്ചെണ്ണ മായമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. സമൃദ്ധി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ നമ്മുടെ ഇവിടെയുള്ള കർഷകരുടെ നിന്ന് തേങ്ങ സംഭരിച്ച് അത് തനിയെ പ്രോസസ്സ് ചെയ്ത് യാതൊരുവിധ മായവും ചേർക്കാതെ ഏറ്റവും ശുദ്ധമായ രീതിയിൽ ഉണ്ടാക്കി ഫാർമേഴ്സ് മാർക്കറ്റ് വഴി വിൽക്കുന്നുണ്ട്. കൂടാതെ ഈ ഈ ഫാർമേഴ്സ് മാർക്കറ്റിലെ അംഗങ്ങളായിട്ടുള്ള കർഷകർക്ക് വെള്ളനാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ വി കെ മിത്രനികേതനാണ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നതിന് വേണ്ട ട്രെയിനിങ്ങും മാർഗനിർദ്ദേശങ്ങളും തരുന്നത്.
ഭക്ഷ്യസുരക്ഷ നമ്മുടെ കാർഷിക സംസ്കാരത്തെ അടിസ്ഥാനമാക്കിയിരിക്കുന്നു. വരും കാലങ്ങളിൽ രോഗങ്ങളെ അതിജീവിക്കാനും ജൈവകൃഷിയിലൂടെ വിളയിച്ച ഉൽപ്പന്നങ്ങൾ തന്നെ വേണം.
അപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടും ഇവിടെ പ്രൊക്യൂർമെൻ്റ് എന്ന് പറഞ്ഞാൽ, പർച്ചേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രൊക്യൂർമെൻറ്റ് പ്രധാനമായിട്ടും നമ്മുടെ കർഷകർ, അംഗങ്ങളായിട്ടുള്ള കർഷകർ, അതിന് തന്നെ ഒന്ന് രണ്ട് ഓർഗാനിക് കർഷകരുണ്ട്, അല്ലാത്ത കർഷകർ, അവർ കൊണ്ടുവരുന്ന സാധനങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ വിൽക്കുന്നത്. അതുകൂടാതെ വേൾഡ് മാർക്കറ്റിൽ ഓപ്ഷനുണ്ട്, ആഴ്ചയിൽ രണ്ട് ദിവസം ഓപ്ഷനുണ്ട്. അവിടെ നിന്ന് കുല, വെള്ളരി, അതുപോലുള്ള പച്ചക്കറി സാധനങ്ങളെല്ലാം അവിടെ നിന്ന് ലേലം കൊണ്ട് നമ്മൾ ഇവിടെ എടുക്കുന്നുണ്ട്. അത് കൂടാതെ ടൈറ്റാനിയം ഫാർമേഴ്സ് സൊസൈറ്റി എന്നുള്ള സാധനങ്ങൾ നമ്മളവിടെ ഓർഗാനിക് രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അവിടെ നിന്നുള്ള സാധനങ്ങൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നുണ്ട്.
ജൈവ കാർഷിക സംസ്കാരം നിലനിർത്തുന്നതിലൂടെ മാത്രമേ രോഗപ്രതിരോധ ശക്തി കൈവരിക്കാൻ കഴിയൂ.
നമ്മുടെ വീട്ടിലേക്ക് വേണ്ട മിക്കവാറും എല്ലാ വെജിറ്റബിൾസും ഞാൻ ഇവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. പാവയ്ക്ക ആണെങ്കിലും വെണ്ടയ്ക്ക അല്ലെങ്കിൽ പയർ, അങ്ങനെ എല്ലാ സാധനങ്ങളും നല്ല ഫ്രഷായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നാണ് മിക്കവാറും എല്ലാം പർച്ചേസ് ചെയ്യുന്നത്. മിക്കവാറും പച്ചക്കറികളെല്ലാം ഇവിടെ തന്നെ അവൈലബിളുമാണ്. ഏത് സമയത്തും കിട്ടുകയും ചെയ്യും. വിലക്കുറവും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇവിടെ എപ്പോഴും വരികയും നമ്മുടെ അടുത്തുള്ളവരോടെല്ലാം പറഞ്ഞ് അവരും ഇവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നതും മേടിക്കുന്നതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചില സാധനങ്ങൾ ഞങ്ങൾ കൊണ്ട് കൊടുക്കാറുമുണ്ട്. പ്രത്യേകിച്ച് ഇത് കൂണൊക്കെ ആണെങ്കിലും ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് അതാണേലും ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അവർ അത് വിപണനം നടത്തി തരുന്നുണ്ട്.
കർഷക കൂട്ടായ്മകൾ വിപുലപ്പെടുത്തുന്നതിനും അവർ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾക്കും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കും വിപണി കണ്ടെത്തുന്നതിനും കാർഷിക രംഗത്തേക്ക് പുതിയ കർഷകരെ ആകർഷിക്കുന്നതിനുമുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് Mitra Niketan K V K. Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, KRISHIDARSHAN, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.